അവസാനം പാംപ്ലാനി മെത്രാന് ബോധോദയം. ഈ ബോധോദയത്തിന് ഇരുപത്തിനാല് ദിവസങ്ങൾ വേണ്ടി വന്നു എന്നത് മാത്രം. മാർത്തോമാ ഭവന് നേരെയുണ്ടായ അതിക്രമങ്ങളെ പറ്റി കേട്ടപ്പോൾ നാട്ടിൽ വർഗീയ വിദ്വേഷം പടരാൻ സാധ്യതയുള്ളതിനാൽ പരസ്യ പ്രതികരണങ്ങൾ വേണ്ട എന്നും പ്രാർത്ഥിച്ചാൽ മതി എന്നുള്ള നിലപാട് സ്വീകരിച്ച് തടിതപ്പി ഒഴിഞ്ഞു മാറിയ പാംപ്ലാനി മെത്രാൻ ഇന്നലെ അതിക്രമം നടന്ന സ്ഥലം സന്ദർശിച്ചു. ഒരു അക്രമ സംഭവം നടക്കുമ്പോൾ അക്രമികളുടെ ജാതിയും മതവും നിറവും അന്വേഷിച്ച് കണ്ടെത്തി ഗവേഷണം നടത്തുന്നവരാണ് അതിക്രമങ്ങളിൽ വർഗീയത കണ്ടെത്തുന്നത്. അക്രമം ആര് നടത്തിയത് എന്നതിനെ പറ്റി തലപുകയ്ക്കാതെ അക്രമത്തെ അപലപിക്കാനും അക്രമത്തിന് ഇരയായവർക്ക് സഹായവും സംരക്ഷണവും ഉറപ്പുവരുത്താനും ശ്രമിക്കേണ്ടുന്നതിന് പകരം വർഗീയ ചേരിതിരിവ് ഭയന്ന് മാളത്തിൽ ഒളിക്കുന്നവർ വർഗീയതയെ പ്രോത്സാഹിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇതാ പാംപ്ലാനി മെത്രാന്റെ വൈകി വന്ന പ്രതികരണം. കളമശ്ശേരി മാർത്തോമാ ഭവന് നേരെ നടന്ന അതിക്രമങ്ങളിൽ സർക്കാർ അടിയന്തരമായി ഇടപെടണം പോലും. നാല് പതിറ്റാണ്ടിലധികമായി മാർത്തോമാ ഭവന് കൈവശമുള്ള ഭൂമിയിൽ നടന്ന അതിക്രമങ്ങളും കയ്യേറ്റവും അപലപനീയവും നിയമവ്യവസ്ഥയ്ക്കേറ്റ മുറിവുമാണ്. ഇവിടെയുള്ള വൈദികർക്കും സന്യാസിനിമാർക്കും സുരക്ഷയും നീതിയും ഉറപ്പാക്കണം. രോഗികൾക്കുൾപ്പെടെയുള്ള സന്യാസിനിമാർ താമസിക്കുന്ന മഠത്തിലേക്കുള്ള വഴി തടഞ്ഞ് സഞ്ചാര സ്വാതന്ത്ര്യം നിഷേധിച്ചിരിക്കുന്നത് ഒരു തരത്തിലും നീതീകരിക്കാനാകില്ല എന്നും കോടതി വിധിയെ മറികടന്ന് ആസൂത്രിതമായാണ് രാത്രിയിൽ ഇവിടെ അക്രമവും ഭീഷണിപ്പെടുത്തലും കയ്യേറ്റവും ഉണ്ടായത് എന്നും വികാരി മെത്രാൻ മൊഴി. നിയമ സംവിധാനങ്ങൾക്കും സമൂഹത്തിലെ സൗഹാർദ്ദ അന്തരീക്ഷത്തിനും ഭീഷണി ഉയർത്തുന്ന ആക്രമങ്ങളെ നിയന്ത്രിക്കാനും നീതി ഉറപ്പാക്കാനും സർക്കാർ ശ്രദ്ധിക്കണമെന്നും അതിക്രമങ്ങൾ നടന്ന മാർത്തോമാ ഭവനിലെ വൈദികർക്കും സന്യാസിനിമാർക്കും സഭയുടെ പൂർണ്ണ പിന്തുണയുണ്ട് എന്നും അദ്ദേഹം വ്യക്തമാക്കുകയാണ്. ഇത്രയും പറയുന്നതിനാണ് ഇരുപത്തിനാല് മണിക്കൂറല്ല ഇരുപത്തിനാല് ദിവസങ്ങൾ വേണ്ടി വന്നത്. അരമനയിൽ ഇരുന്ന് മാധ്യമങ്ങളെ വിളിച്ചുകൂട്ടി മണിക്കൂറുകൾക്കകം പറയേണ്ട കാര്യമായിരുന്നു ഇത്. ഇത്രയും ദിവസം നീട്ടിക്കൊണ്ടുപോയിരിക്കുന്നത്. അപകടം മനസ്സിലാക്കിയപ്പോഴാണ് പാംപ്ലാനിയുടെ പൃഷ്ഠം പൊങ്ങിയത്. ഇപ്പോഴെങ്കിലും പൊങ്ങിയില്ലെങ്കിൽ പാംപ്ലാനി നേരെ നിവർന്നു നിന്ന് മുള്ളാൻ പറ്റാതായേനെ. മാർത്തോമാ ഭവൻ വിഷയം മറ്റു തലങ്ങളിലേക്ക് വ്യാപിപ്പിച്ചപ്പോൾ ഇനിയും അതിനെ അടയിരിക്കാൻ പാംപ്ലാനിക്കോ മാർത്തട്ടിലിനോ കഴിയാതെ വന്നു. നിവർത്തികേട് കൊണ്ടാണ് ഇന്നലെ അവിടം വരെ ചെന്നത് തന്നെ.